Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഏറെ പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പുമായി Air India രംഗത്തെത്തി. India യിൽ നിന്നും UAE-യിലേക്കുള്ള വിമാനയാത്രയുടെ നിയമങ്ങൾ ലഘൂകരിച്ചിരിക്കുകയാണ്. ദുബായിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് GDRFA അഥവാ ICA അനുമതി ആവശ്യമില്ലെന്ന് Air India express അറിയിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റ് എമിറേറ്റുകളിലേക്കുള്ള യാത്രകൾക്ക് നിലവിലുള്ള നിയമങ്ങൾ ബാധകമാണെന്നും അധികൃതർ അറിയിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ കേരളത്തിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കേരളത്തിലേക്ക് പോകുന്ന UAE പൗരന്മാർ ജാഗ്രത പാലിക്കണമെന്ന് ന്യൂഡൽഹിയിലെ UAE embassy നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരളത്തിൽ പല മേഖലകളിലും മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെന്നും 5 ദിവസത്തേക്ക് മഴ തുടരുമെന്നും എംബസി ട്വീറ്റ് ചെയ്യുകയുണ്ടായി. ഇന്ത്യൻ സർക്കാർ പുറത്തുവിട്ടിട്ടുള്ള സുരക്ഷാ നിർദ്ദേശങ്ങൾ കർശനമായി പാലിച്ചിരിക്കണം. അടിയന്തര സാഹചര്യമുണ്ടായാൽ 0097180024 അഥവാ 00971800444444 എന്നീ നമ്പറുകളിൽ എംബസിയുമായി ബന്ധപ്പെടണമെന്നും എംബസി അറിയിച്ചു. കേരളത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച മുതൽ തുടരുന്ന മഴക്കെടുതിയിൽ ഇതുവരെ 10 മരണം റിപ്പോർട്ട് ചെയ്തു. ഏതാനും പേരെ കാണാതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ UAE-യിലുണ്ടായ കനത്ത മഴയെ തുടർന്ന് വെള്ളപ്പൊക്കം ബാധിച്ച രാജ്യത്തെ മുഴുവൻ മേഖലകളും സാധാരണ നില കൈവരിച്ചതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. മഴ ബാധിച്ച രാജ്യത്തെ എല്ലാ റോഡുകളിലും ഗതാഗതം പുനഃസ്ഥാപിച്ചതായും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിൽ Brigadier General Doctor Ali Salim Al Tunaiji വ്യക്തമാക്കി. സ്ഥിരത കൈവരിക്കുന്നതിന് സിവിലിയൻ സന്നദ്ധ പ്രവർത്തകർക്കൊപ്പം സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളും ഏകോപനത്തോടെ പ്രവർത്തിച്ചെന്നും ഈ ശ്രമങ്ങളെ അഭിനന്ദിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രക്ഷാപ്രവർത്തനത്തിൽ വലിയ മുൻഗണന നൽകിയത് ജീവൻ രക്ഷിക്കുന്നതിനായിരുന്നു. അപകട സാഹചര്യങ്ങളിൽ കഴിയുന്നവരെ മാറ്റി താമസിപ്പിക്കുന്നതിനും റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനും ശ്രദ്ധിച്ചു. 98% റോഡുകളും നിലവിൽ പ്രവർത്തന സജ്ജമാണ്. ജൂലൈ 27 മുതൽ ഇതിനകം ദുരിതബാധിതരുടെ 30,318 കേസുകൾ സർക്കാർ സുരക്ഷാ വിഭാഗങ്ങൾ കൈകാര്യം ചെയ്തു. ആകെ 4816 ഉദ്യോഗസ്ഥരും 1198 വാഹനങ്ങളും രക്ഷാപ്രവർത്തനത്തിലും ഒഴിപ്പിക്കലിനും പങ്കെടുത്തു. എല്ലാ ടീമുകളും കാര്യങ്ങൾ സാധാരണ നിലയിലാക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയായിരുന്നു എന്നും അൽ തുനൈജി വിശദീകരിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.